ഹായ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പൊന്നൂൻ്റെ കാല് വൃത്തിയാക്കാൻ പോവാണ് കേട്ടോ. ഞാൻ കുറച്ച് ചെറുതായിട്ട് ചൂടാക്കി ചൂടുവെള്ളം എടുത്തു. അതിനകത്തേക്ക് കുറച്ച് ഷാമ്പു ഒഴിച്ചു, ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ചു കേട്ടോ. കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ടു, നന്നായിട്ട് മിക്സ് ചെയ്തു. ഇപ്പോൾ ചെറിയ ചൂടുവെള്ളമാണെങ്കിൽ കാല് കുതിർന്ന് കഴിയുമ്പം കാലിൻ്റെ ഇടയ്ക്കുള്ള വിരലിൻ്റെ ഇടയ്ക്കും നഖത്തിൻ്റെ ഇടയ്ക്കും ഒക്കെയുള്ള അഴുക്കുകളൊക്കെ പോരും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കുതിർന്നു. കുതിർന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നഖങ്ങളൊക്കെ ഇടയ്ക്ക് നിന്നുള്ള അഴുക്കൊക്കെ ശരിക്കൊന്ന് ക്ലീൻ ചെയ്ത് നഖം കട്ട് ചെയ്യാണ് കേട്ടോ. പൊന്നുവിന് എന്നും പരാതിയാണ്, അമ്മയുടെ കാല് നല്ല നീറ്റായിട്ടായിരിക്കണേ, എൻ്റെ കാല് മോശമാണ്, ഒന്ന് ശരിയാക്കി താട്ടെ എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ ഇന്ന് എന്തായാലും ഒന്ന് ചെയ്ത് കൊടുക്കാമെന്ന് വെച്ചു. സ്കൂളിലൊക്കെ പോകുമ്പം കുട്ടികൾ കളിക്കുകയൊക്കെ ചെയ്യണമല്ലേ, അത് കാരണം അതിൻ്റെ വിരലിൻ്റെയും നഖത്തിൻ്റെയും ഒക്കെ ഇടയ്ക്ക് ചെളിയുണ്ടാവും. അപ്പം നഖം കട്ട് ചെയ്ത് കഴിഞ്ഞപ്പം നമ്മുടെ നഖത്തിൻ്റെ സ്കിന്ന് കുറച്ച് ഇറങ്ങി വരും. അതിൻ്റെ ഇടയ്ക്കുള്ളതൊക്കെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് കൊടുത്തു കേട്ടോ. നല്ലപോലെ അഴുക്കുണ്ടായിരുന്നു പൊന്നുവിൻ്റെ കാലിൽ. പൊന്നു ട്യൂഷനും സ്കൂളിലും ഒക്കെ ആയിട്ട് നല്ല തിരക്കാണ്, അതുകൊണ്ടൊന്നും ചെയ്യലില്ല. ആദ്യമൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കലുണ്ടായിരുന്നു കേട്ടോ ചെറുതിലെ. പിന്നെ ഇത്രയും മുതിർന്ന കുട്ടിയായപ്പം നഖമൊന്നും ഞാൻ വെട്ടലില്ല, കാരണം മുത്തുണ്ടല്ലോ, രണ്ടുപേരും കൂടി ആകുമ്പോൾ ശരിയാവില്ല. അപ്പം ഇത് ചെയ്യാനിരുന്നപ്പോൾ തന്നെ മുത്ത് കുറേ പ്രാവശ്യം അടുത്ത് വന്നു. എന്തായാലും ചെയ്ത് കൊടുത്തേക്കാന്ന് വെച്ചു. അങ്ങനെ നഖമൊക്കെ കട്ട് ചെയ്ത് കഴിയാറായി കേട്ടോ. ഇടയ്ക്ക് ഇടയ്ക്ക് അഴുക്കുകൾ ശരിക്കുള്ളതുണ്ട്. പിന്നെ പൊന്നുവിൻ്റെ ഒരു കാലിലെ നഖമാണെങ്കിൽ പിന്നെ പൊളിഞ്ഞ് അടർന്നു പോകുന്ന പോലെയൊക്കെയുണ്ട്. അത് കൂടെ കൂടെ ക്ലീൻ ചെയ്താൽ നല്ലതാണ്. കണ്ടോ, ഈ നഖമാണ് ഏറ്റവും കംപ്ലൈൻറ്റ് പിടിച്ച നഖം പൊന്നുവിൻ്റെ. അത് ചെറുതിലേ തൊട്ട് അങ്ങനെ തന്നെയാണ് കേട്ടോ. അത് അഴുക്ക് കളഞ്ഞ് വെക്കണമെന്ന് പറഞ്ഞാലും ചിലപ്പോൾ അത് ഞാൻ വഴക്ക് പറയുന്ന ആ സമയത്ത് ചെയ്യും, അല്ലാതിരിക്കുമ്പോൾ അത് ചെയ്യൽ കുറവാണ് കേട്ടോ. കയ്യും കാലൊക്കെ ഒരാളുടെ കാലും കൈയൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം അവരെത്ര നീറ്റായിട്ടാണ് നടക്കുന്നതെന്ന്. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്, കാലും കൈയൊക്കെ നീറ്റായിട്ടിരിക്കണത്. അപ്പോൾ എല്ലാം ക്ലീൻ ചെയ്തു. പിന്നെ ബ്രഷ് ബ്രഷ് എടുത്ത്, പഴയൊരു ബ്രഷാണ് കേട്ടോ, അതിലേക്ക് കുറച്ച് പേസ്റ്റ് എടുത്ത് നഖമെല്ലാം കൂടെ നന്നായിട്ട് ഉരച്ചു. അതിൻ്റെ ഇടയ്ക്കുള്ള അഴുക്കൊക്കെ പോയി കേട്ടോ. സ്ക്രബ്ബർ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് കാലിൻ്റെ ഉപ്പൂറ്റിയും കൂടെ ഉരയ്ക്കായിരുന്നു. ഞാൻ അത് എവിടെയാണ് വെച്ചിരിക്കണേന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ അത് ഉരച്ച് കഴുകി കേട്ടോ. കഴുകി പിന്നെ ചെറുനാരങ്ങ ഇട്ട് നന്നായിട്ടൊന്ന് ഉരച്ച്, ആ പിഴിഞ്ഞ ചെറു ചെറുനാരങ്ങ തന്നെയാണ് കേട്ടോ എടുത്ത് നന്നായിട്ട് കാലും പാദവും എല്ലാം ഉരച്ചു. അപ്പോൾ നന്നായിട്ട് അഴുക്കെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ട്യൂഷന് പോകാനുള്ള തിരക്കുമുണ്ട്, എക്സാമാണ്. അപ്പോൾ അതിനു മുമ്പൊന്ന് കാല് ക്ലീൻ ചെയ്താൽ കുളിച്ചിട്ടൊക്കെ ഫ്രഷായി പോകാമല്ലോ, അതങ്ങനെ ചെയ്തു. പിന്നെ കൈയും പെട്ടെന്ന് തന്നെ ചെയ്തു കേട്ടോ. മുത്ത് നല്ല ബഹളമായിരുന്നേ, കുറച്ച് നേരമാണ് കൈയുടെ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. നഖമൊക്കെ ക്ലീൻ ചെയ്ത് അതും ക്ലീനാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഉണ്ടോ, അന്ന് ശരിക്കും സ്കിന്നിൻ്റെ ഇതിങ്ങനെ ഇറങ്ങി പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെപ്പോഴും എൻ്റെ കാലിന് കാണുമ്പോൾ പറയും കേട്ടോ. നെയിൽ പോളിഷ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് കളർ അത്ര ഇഷ്ടമല്ല കേട്ടോ. നെയിൽ പോളിഷ് എൻ്റെ ഈ കളർ ഇഷ്ടമല്ല. തന്നെയല്ല ഞാൻ കാലിൽ നെയിൽ പോളിഷ് ഞാൻ ഇടില്ല. എൻ്റെ കാലിൽ എനിക്കിടുന്ന ഇഷ്ടമില്ല. പക്ഷെ മറ്റുള്ളവരൊക്കെ കാലിൽ നെയിൽ പോളിഷ് ഇടുന്നതൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. കണ്ടോ, എല്ലാം നീറ്റായി കാലിലും കൈയും ഒക്കെ നീറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ചെയ്താൽ മതി. ആഴ്ചയിൽ നഖം വെട്ടി മാസത്തിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ കാലും കൈയും ക്ലീനാക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നല്ല ഭംഗിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുമോയെന്ന് എനിക്കറിയത്തില്ല. ഇന്ന് ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. കണ്ടോ, എല്ലാം ശരിയായിട്ടുണ്ട്. ആ ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് മുത്ത് വന്നു. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയുള്ള വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.